അന്ന് രാവിലെ കൊച്ചുളുപ്പം കത്ത് വേറെ പണിയൊന്നുമില്ല.
എടാ ക്ലാവറെ, ഈ കൊച്ചുവെളുപ്പം കാലം ആകുമ്പോൾ ഉണ്ടല്ല നല്ല ഫ്രഷ് മീൻ കിട്ടും.
പിന്നെ മീനൊക്കെ രാവിലെ എണീറ്റ് കുളിച്ച് മേക്കപ്പ് ഇട്ടാണല്ലോ വരുന്നത്.
എടാ എടാ എടാ, അണ്ണനിട്ടുണ്ടാക്കല്ലേടാ, ഈ സുനിലണ്ണനിട്ടുണ്ടാക്കല്ലേ. നിന്നെ തമാശ പഠിക്കാനല്ല ഇങ്ങോട്ട് വിട്ടത്, ജീവിതം പഠിക്കാനാണ്. ഈ സുനിലണ്ണ കണ്ട് നല്ല പച്ചയായ ജീവിതം പഠിക്കാൻ.
പഠിക്കണ അണ്ണനെ കണ്ട് ഞാൻ പച്ചയായ ജീവിതം തന്നെ പഠിക്കണ. അണ്ണാ ഇവിടെ എന്തൊരു നാറ്റം.
അതവിടെ ആ കാക്ക തിടങ്ങണടാ, നീ അവിടെ നിങ്ങോട്ട് മാറി. കുറച്ച് നാളെ മുമ്പ് ഈ നേരത്താണ്ടേ ഒരു നെടുമീൻ ഇതുവഴി പോയത്. വരുമായിരിക്കും അല്ലേ?
അണ്ണാ
വരുമായിരിക്കും അല്ലേ?
അണ്ണാ പെടുക്കാൻ മുട്ടണ അണ്ണാ.
നീ ഇവിടെ ഇരുന്ന് മുട്ടണ്ട, നീ പോയി എടുത്തിട്ട് വാ പോ. എടാ, ആ ചൂണ്ട ഇങ്ങോട്ട് ഇങ്ങോട്ട് താ. അപ്പോ എടാ എടാ ക്ലാവറേ, എടാ നെടുമീൻ, ഡാ നീ വാ. ഡാ ഡാ ക്ലാവറേ, ഇങ്ങോട്ടൊന്ന് പിടിക്കടാ.
പേടിച്ചോണ്ടിരിക്കുകയല്ലേ സുനിലണ്ണാ.
ഡാ ചൂണ്ട പിടിക്കടാ.
ഇങ്ങേര് ഇവിടെ വന്ന ഒരനക്കം. ഇനി വല്ല പുലിയെങ്ങാനാണ്? ഏ ഇവിടെ നിന്ന് ആ ഇന്നെന്താ മോനെ അമ്മ വന്നില്ലായിരുന്നോ?
അവക്കിതിനൊക്കെ സമയം എവിടെ നിടാ?
കഷ്ടം. അണ്ണൻ ഈ പഴയ റേഡിയോ എങ്ങാനും മാറ്റി വല്ല മൊബൈലിലെങ്ങാനും പാട്ട് കേട്ടൂടാണ്.
ഡാ മാവൻ്റെ മോനെ, ഇതില് പാട്ട് കേൾക്കുന്ന സുഖമുണ്ടല്ലോ, അതൊരു മൊബൈലും കിട്ടൂല.
ഇതിൽ പാട്ട് കേട്ടിട്ടാ അണ്ണാ മീനൊന്നും വരാത്തത്.
ഡേയ് സുനിലണ്ണ, ഈ പണി ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, നീ ഇന്ന് പിടി.
ശരി മുതലാളി. എന്തൊരു പാട്ടാണ്.
ആ കള്ളനും വെള്ളവും വന്നല്ല ഫ്ലവറെ.
മഞ്ഞ വള്ളത്തിൽ നീല നിക്കർ ഉണക്കായിട്ടിരിക്കണ ഇതെന്തരണ്ണ?
തള്ളേ, എന്നെ പഠിപ്പിച്ച് ഈ ലെവലാക്കി ആ മാഷ്. പണ്ടവ എന്നെ ഈ ക്ലാസ്സിലിട്ടെ ഒരുപാട് തല്ലിയതാണ്. വാടാ വാ, നീ വാ. ഇന്നെന്താ രമേശാ വള്ളമായിട്ട് നേരത്തെ ആണല്ലോ? ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഇല്ലായിരുന്നു കാണും അല്ലേ രമേശാ? ഇപ്പൊ പിന്നെ നാട്ടിലെ പറമ്പിലൊക്കെ കായ്ബലം കുറവാണല്ലോ അല്ലയോ രമേശാ?
ഉണ്ടാ, ഇന്നലെ നിന്റെ വീട്ടിലായിരുന്നു നൈറ്റ് ഡ്യൂട്ടി. എന്റെ വായിൽ നല്ല പുളിച്ച തെറി വരുന്നുണ്ട്, മാഷിരിക്കുന്നു. രാവിലെ ചൂണ്ടയും പിടിച്ചോണ്ട് രണ്ട് അലവലാദികൾ നാട്ടുകാരെ അളക്കായിരിപ്പുണ്ട്. പോയി നിന്റെ വീട്ടിലുള്ളവരെ അളക്കടാ.
അയ്യോ കുറച്ച് കൂടിപ്പോയി അണ്ണ.
അയ്യോ
രമേശ, മതി, നിർത്ത്, മതി. അവന്മാരവിടെ കിടന്ന് കുരയ്ക്കട്ടെ, നമുക്ക് പോകാം.
ഡാ ചക്ക,
ഡേ, നിന്നെ വിളിക്കുന്നു.
എന്തോ
നിന്നെ നന്നാക്കാനല്ലേ നിന്റെ വീട്ടുകാർ നിന്നെ എവന്റെ കൂടെ അയച്ചത്? എടാ നിനക്ക് നന്നാവണമെങ്കിലേ ആദ്യം നീ എവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്. നല്ല നടപ്പ് പഠിക്കാൻ പറ്റിയ ഒരാള്.
ഒന്ന് പാടാ തണ്ടി, അവരോട് തരത്തിനെ കളിക്കാൻ പറ.
പിന്നല്ല
എടാ രമേശ, ഇവരോടൊക്കെ ആരെങ്കിലും സംസാരിക്കാൻ നിൽക്കോ? ഒന്നാണ്ട് ഇവന്റെയൊക്കെ നാക്കിന് എല്ലില്ല.
അല്ല പിന്നെ ഇവന്മാരോടൊക്കെ പിന്നെ എന്താ പറയേണ്ടത്?
അണ്ണാ, രാത്രി രമേശൻ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ അണ്ണാ?
അവൻ കള്ളണ്ടാ, രാത്രി വിളയേറി കേക്കണ തേങ്ങ കള്ളൻ.
ഷേ, പിന്നെ ഈ കള്ളനെങ്ങനെയാണ് മാഷൊറ്റ തടുപ്പം
ഫസ്റ്റ് അവൻ കള്ളന് കഞ്ഞി വെച്ചാണ്ടാ.
ആണാ?
നിന്നെ പോലുള്ളവന്മാരെ വിളിക്കാനെ മാഷേന്ന്. ഈ സുനിലണ്ണനെ അതിന് കിട്ടൂല. ഇങ്ങ എടാ, അവനെ തമിഴ്നാട്ടിൽ വേറെ ഭാര്യ മക്കളോ കൊണ്ടുറാ.
ഷേ,
ഓ, ഈ സുനിലണ്ണ സിനിമ സിനിമ എന്ന് പറഞ്ഞ മദ്രാസിൽ കുറെ കിടന്ന് കളിച്ചതാ.
സിനിമയില
ഇവിടുള്ള ഒരരപ്പേക്കും ഇതൊന്നും അറിഞ്ഞൂടാ.
ഇത്രയും ഗ്ലാമർ ഉണ്ടായിട്ട് എന്താണ് അണ്ണ സിനിമ കയറാത്ത? ആരും വിളിച്ചില്ലേ?
ഡാ, അത് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാടാ മനസ്സിലായത്, ഈ സിനിമ എന്ന് പറഞ്ഞാ നമ്മളെ പോലുള്ള മാന്യന്മാർക്ക് പറ്റിയ പണിയല്ല. ആ കേട്ടാ?
അപ്പോഴേ കായലിൽ നിന്ന് മീൻ പിടിച്ച് ഷാപ്പിൽ കൊണ്ടു കൊടുത്ത് കള്ളടിക്കുന്നതായിരിക്കുമല്ലേ മാന്യന്മാർക്ക് പറ്റിയ പണി? അങ്ങനെയാണ്.
ഡാ, നിനക്കിന്ന് രാത്രി തുള്ളനിറയെ മോന്തണോ എന്നായിരുന്നു പിടി.
മോന്തണം പിടിക്കാം
എൻ്റെ സംശയം.
അണ്ണാ. നാളെ ഒരു കുട്ട എടുക്കണം.
ഓം കാളി.
ആരാണ് അവൻ?
ഇവിടെ പറഞ്ഞതാ ഷാജി. ഇത് മുന്നത്തെ പോലെ അല്ല ഷാജി. വെള്ളായണി അമ്മയ്ക്ക് എന്തായാലും ഈ അശോകനെ കൈവിടാൻ പറ്റില്ലടാ. ധനാകർഷണ ഭൈരവയന്ത്രം, ധനാഗമന യന്ത്രം, പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള ശത്രു സംഹാര പൂജയും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ചുമ്മാ അങ്ങ് കയറിപ്പോയി. അളിയ, നീ കളിയാക്കല്ലേ. ഇത്തവണ ഞാൻ ജോലിക്കാരനായിട്ട് തിരിച്ചു വരുമ്പോൾ നീ ചമ്മിപ്പോ. ആ കാണാടാ, കാണാം. തെണ്ടി.
അണ്ണാ ചോര ചോര.
എങ്ങോട്ടാണ്ടാ അശോക? കാവടിയുണ്ടാ?
മുഖത്ത് ഓ മുതൽ ഔവരെ ഉണ്ടല്ലോ, ആ മുതൽ ഈവരാവായിരുന്നു. ഓ
ഉവ്വ
കാ മുതൽ ഇക്കാവരെയുണ്ട്. എന്താ കാണണ ഉണ്ണിക്ക്?
അയ്യോ വേണ്ടേ.
വിട്രാ അശോക. നീ കാലത്ത് എങ്ങോട്ടാ പോണേ?
വലിയൊരു കമ്പനിയിലൊരു ഇന്റർവ്യൂ ഉണ്ട്.
നീ ഏതൊരു പഠിച്ചിട്ടുണ്ടാ അശോക?
ഞാൻ +2 കഴിഞ്ഞ് പിന്നെ BSc, MSc, പിന്നെ Java, C++, അങ്ങനെ ടൈപ്പ് റൈറ്റിംഗ് ലോവർ മുതൽ ഹയർ വരെ പലതും.
നീ എന്തിനാടാ ഈ വൃത്തിയോടൊക്കെ പഠിക്കാൻ പോയത്? ഇതൊക്കെ പഠിച്ചിട്ടാണോ നമ്മൾ ഈ ലെവലിലെത്തിയത്?
ഓഹോ, സാറന്മാർക്ക് ഇങ്ങനത്തെ വലിയ ജോലികളൊക്കെ കാണുമായിരിക്കും.
ആ
നമ്മൾ പാവങ്ങൾ ജീവിച്ച് പൊക്കോട്ടെ.
നീ പൊക്കോ, പെട്ടെന്ന് തിരിച്ചു വരാനുള്ളതല്ലേ?
അയ്യേ
നമ്മൾ പോയേക്കാം, സാറന്മാരെ പണി കിടക്കട്ടെ. ചെറ്റകൾ.
തേങ്ങ.
തേങ്ങയോ?
ഭഗവതി, എൻ്റെ ധനാകർഷണ ഭൈരവപത്രം ഭരിക്കുവോ? കളി.
സാധാരണ എല്ലാവരും കുളിച്ചോണ്ടാണ് അമ്പലത്തിൽ പോണത്. ഇവ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് കുളിപ്പിക്കണം. അവൻ്റെ ഒരു ഓങ്കാരക്കുറി. ഇവ എന്ത് നന്നാവത്തെന്നറിയാമോ? കൈയിരിപ്പ് മോശം, തന്തയ്ക്ക് വരെ പണിയെടുക്കുന്ന മോനാണ്.
ഷേ,
ഓ, ഇവ ഇപ്പൊ ഇങ്ങനെ പോകുന്നു. ഇവനൊക്കെ ആരെങ്കിലും ജോലി കൊടുക്കൂ? ഇവൻ തിരിച്ചു വരും. പിന്നെ ഒരു 1-1.5 മാസം തൂറി വെടുത്ത് വലിച്ച് ഇവിടെ തന്നെ കിടക്കും. കുപ്പി പൊതിഞ്ഞുകൊണ്ട് വരുന്ന ഏതെങ്കിലും ഒരു പേപ്പറിൽ ഒരു പുതിയ ഇന്റർവ്യൂ കാണും. പെയിന്റ് മാരി പൂശി അങ്ങ് പോകും. ഒരു പാഴ് ജന്മം.
കള്ള ഫ്രോഡ് മീനുകൾ ഒരെണ്ണം പോലും കിട്ടില്ല. ഇന്നത്തെ കള്ളിന്റെ കാര്യം ചന്ദ്രൻജി ആവോ?
എന്തോന്നടേ അത്?
പുലിയണ്ണ, പുലി,
പുലിയല്ലടാ, പാമ്പ്, പെരുമ്പാമ്പ്.
പാമ്പ. അല്ല തീറാതി തന്നെ
ചിരിച്ചാൻ ആടാ, എപ്പോഴും ചിരിച്ചോണ്ട് നടക്കും.
ചിരിച്ചാനാ? പുലി ഉയിര് പോയി. രാവിലെ തന്നെ എന്തൊരു താങ്ങണ്ണ.
ഈ നാട്ടിലെ കൊടികുത്തിയ കാമുകനായിരുന്നു. പ്രേമിച്ചതേ നിസ്സാര കാര്യമൊന്നുമല്ല.
ആരെ?
ഭുവനേശ്വരൻ കൺട്രാക്കിന്റെ ഒറ്റ കോടീശ്വരി.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഇവനെപ്പോലെ ഒരു ഗതിയില്ലാത്ത കഴികെട്ടനെ ഏതെങ്കിലും പണക്കാരി പെണ്ണ് കെട്ടാതിക്കോടാ.
അത് ശരിയാണ്.
സാഹചര്യം ഒത്തു വന്നപ്പോൾ അവൾ തപ്പിട്ട് പോയി. ഞാനത് അവന്റെ വായിന്ന് കേൾപ്പിച്ചുതരാം.
ആ ചോരാണ് ചോര്.
ചിരിച്ചാ? ഏയ് വാടാ, വാ.
എന്താ വരുന്നടാ? എന്താ സുല്ലേ വിശേഷം?
ഓ, നമുക്കൊക്കെ എന്തോ വിശേഷോടെ. വിശേഷമൊക്കെ നിനക്കല്ലടാ മുത്തേ. നീ എന്തോടെ രാവിലെ വലിയ മാന്, രാത്രി വെള്ളം അടിച്ച് കോൺന്നിട്ടേ.
കുടിക്കാൻ വെള്ളം ഇരിക്കുന്നടാ.
വേണ്ട, കിടക്കുന്ന ഇഷ്ടംപോലെ വെള്ളം.
ഓ ആ, ഏതാളേ പുതിയ ഐറ്റം?
ഇതെന്റെ അരുമയായ മാമന്റെ പോൽ.
ഹലോ.
ഹലോ.
ഡേയ് ചിരിച്ചാ, നിന്റെ പ്രേമൊക്കെ ഇപ്പോഴും സ്ട്രോങ് അല്ലേടേ?
അവള് പോയാളിയാ, അവള് പോയി. അടുത്ത മാസം അവളുടെ കല്യാണം. ഒരു പോലീസുകാരെ, ഒരുപാട് ശമ്പളമൊക്കെ കിട്ടും അവന്. നിനക്കറിയാല, ഞാനും LDC അവസാന റാങ്കിലുണ്ടായിരുന്നത്. എനിക്ക് ആ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നടാ. അവൾക്കും ഉണ്ടായിരുന്നു. ജോലി കെട്ടിക്കഴിഞ്ഞാ അച്ഛനോടൊന്ന് ചോദിച്ചാ അച്ഛൻ കെട്ടിച്ചിരുമെന്ന് അവള് പറഞ്ഞു. അതാടാ ഇപ്പൊ മൊബൈൽ വിളിച്ചു സ്വിച്ച് ഓഫ്. പിന്നീടാണ് അറിഞ്ഞ അടുത്ത മാസം അവിടെ കല്യാണം. പിന്നെ വീട്ടിൽ അമ്മയൊക്കെ സുഖമായിരിക്കണടാ. അനിയനാ കൊണ്ടുപോകണോ അവളെ പൊന്നുപോലെ നോക്കാതിരുന്നളിയാ. അവളൊരു പൊട്ടി പെണ്ണാണളിയാ, മൂക്കിനാളികളെ ഇഞ്ചി. ഇന്നലെ കുറച്ച് ഓവറാളിയാ, അതുകൊണ്ട് വീട്ടിൽ പോകാനും തോന്നിയില്ല. എന്ന് പറഞ്ഞ് വീട്ടിൽ പോകാതിരിക്കാൻ പറ്റുമോ? നമ്മളെ സ്നേഹിക്കുന്നവർ അവിടെ ഉണ്ടടാ. ഇതൊന്നും നമുക്ക് ശരിയാവില്ലടാ, അല്ലേ? അല്ലടാ. അപ്പൊ പിന്നെ വരട്ടളിയാ.
ശരിയടാ.
അളിയാ സുല്ലേ, ഒരു മിനിറ്റ്.
എന്താടാ?
നിനക്കെല്ലാം അറിയായിരുന്നിട്ടും മനഃപൂർവ്വം എന്നെ കുത്തി നോക്കിയാനല്ലടാ നീ എന്നോട് ചോദിച്ചേ.
അല്ലടാ, പക്ഷെ നീ എന്താടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
വേണ്ട അളിയാ, തമാശക്കാണെങ്കിലും ഇങ്ങനെ നടക്കുന്നവരെ കുത്തി നോക്കിയല്ലേ. ആ അവസ്ഥ വന്നാലേ നിനക്കത് അറിയാൻ പറ്റുള്ളയാ. വരട്ടടാ.
അവൻ്റെ ഒരു സെന്റിമെന്റ്സ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
കണ്ടാടാ സുല്ലണ്ണന് മീൻ കിട്ടിയത് കണ്ടാ? നീ ഇവിടെ നിന്നാ സുല്ലണ്ണ ഇതുപോലെ പലതും നിനക്ക് പഠിപ്പിച്ചു. ആ
നിങ്ങളെ ഞാൻ സുനിലണ്ണാന്നേ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എനിക്കിങ്ങനെ നന്നാവണ്ട. നിങ്ങൾക്ക് നന്നാവണമെങ്കിലേ അങ്ങ് എൻ്റെ നാട്ടിലോട്ട് വാ. ഞാൻ പോണ്,
ക്ലാവറേ, സുല്ലണ്ണനെ കരയിക്കല്ലടാ.
പോവാ.